രാശികളുടെ ദ്രേക്കാണ രൂപഭേദങ്ങൾ. മേടം രാശിയുടെ ആദ്യ ദ്രേക്കാണം പുരുഷദ്രേക്കാണവും അരയിൽ വെളുത്ത വസ്ത്രവും ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വെൺമഴുവും ധരിച്ചിട്ടുണ്ട്. നിറം കറുപ്പും കണ്ണുകൾക്ക് രക്തവർണവും ഭയങ്കര സ്വരൂപവുമാകുന്നു. രക്ഷിക്കുവാൻ സാമർഥ്യമുള്ളവനെന്ന് തോന്നും. മധ്യദ്രേക്കാണമാകട്ടെ സ്ത്രീയാണ്. ചുവന്ന വസ്ത്രത്തോടും അലങ്കാരങ്ങളിൽ താൽപ്പര്യത്തോടും വലിയ വയറോടും കുതിരയുടെ മുഖം പോലെയുള്ള മുഖത്തോടും ദാഹം കൊണ്ട് വലഞ്ഞ ലക്ഷണത്തോടും കൂടിയുമിരിക്കും. അന്ത്യദ്രേക്കാണമാകട്ടെ പുരുഷനാണ്. രക്തവസ്ത്രം ധരിച്ചിരിക്കും. കയ്യിൽ ഒരു വടിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കും. ഹിംസാശീലവും സംഗീതാദി കലകളിൽ അറിവും കപില നിറവും ഹോമാദികളിൽ ശ്രദ്ധയും വ്രതകാര്യങ്ങളിൽ വിഘ്നവും ഉണ്ടായിരിക്കും.